Subscribe Essence Global channel and get more videos.
ഒരു ഭാഷയെന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിക്കേഷൻ രീതി എന്നേ ഉള്ളൂ. ഒരു ഭാഷ അധികം അറിയുന്നുണ്ട് പ്രത്യേകിച്ച് നിങ്ങൾ നേടുന്നൊന്നുമില്ല. ഉണ്ടോ? ഇപ്പോൾ നരസിംഹറാവുവിന് പതിനാല് ഭാഷ അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോഴും അയോധ്യയിലേക്ക് അവിടെ ഇടിച്ചിടാൻ പോയപ്പം അരുത് എന്ന് പറയാൻ ഈ ഒരൊറ്റ ഭാഷ പോലും അദ്ദേഹത്തെ സഹായിച്ചില്ല എന്നാണ് പറയുന്നത്. ഒരു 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 ഭാഷ കൂടുതൽ അറിയുന്നു എന്ന് പറയുമ്പോൾ എന്താ, ഒരു വിനിമയ രീതിയുടെ സ്വന്തമാക്കുന്നത്. ഭാഷ കൂടുതലായിട്ട് അറിയുന്നതുകൊണ്ട് നിങ്ങൾ അറിവ് കൂടുന്നൊന്നുമില്ല. നിങ്ങളൊരു അരാമയ്ക്ക്, എനിക്ക് അരാമയ്ക്ക് അറിയില്ല, പല ഭാഷകളും അറിയില്ല. ലോകത്തെ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം ഭാഷകളും എനിക്കറിയില്ല. മലയാളം പോലും കുറേയൊക്കെ അറിയാത്രേ ഉള്ളൂ. നമ്മൾ ഇതൊക്കെ ഇതൊക്കെ പോരെയോ, ഇതൊക്കെ മതി. ഇത് ഈ ഭാഷയെല്ലാം അറിയാം അതെല്ലാം അറിയാന്നുള്ള രീതിയിലല്ല നമ്മളീ പറയുന്നത്. നമ്മളൊരു കോമൺ ആയിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ സയൻസിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഒരു കിമോതെറാപ്പിയിൽ ഉപയോഗിക്കുന്ന മരുന്നുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ കിമോതെറാപ്പി എന്താണ്, എന്താണ് അതിൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ എനിക്കറിയാം. നമ്മൾ സയന്റിഫിക് ആയിട്ടുള്ള ഒരു ടെമ്പർ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്, അല്ലാതെ ഇതിൻ്റെ മുഴുവൻ ഇൻ ഡീറ്റെയിൽസും പറഞ്ഞുകൊണ്ട് നടക്കുന്ന അങ്ങനെ ഒരാളല്ല ഞാൻ. എങ്ങനെയാണ് എങ്ങനെയാണ് ചിന്തിക്കേണ്ട ചിന്താരീതിയെക്കുറിച്ചാണ് പറയുന്നത്, അല്ലാതെ ബൈബിളിലെ ഈച്ച് ആൻഡ് എവറിത്തിങ്, ഖുറാനിലെ ഈച്ച് ആൻഡ് എവറിത്തിങ്, അതിനൊക്കെ എന്നെ വെല്ലുവിളിച്ചിട്ടൊരു കാര്യമില്ല. ഇനിയിപ്പോൾ എനിക്കതൊന്നും അറിഞ്ഞൂടാന്ന് തെളിയിച്ചാലും നിങ്ങൾ പറയുന്നതൊന്നും ശരിയാവില്ല. ബൈബിളിലെ ഇത്ര അധ്യായത്തിൽ ഇത്ര എന്ത് പറയുന്നു എനിക്കറിയില്ല, അതെന്ത് സോ what. ഒന്നാമത് ഈ മതസാഹിത്യം മുഴുവൻ പഠിച്ചിട്ട് എന്ത് കാര്യം? ഏ ഇതുകൊണ്ട് നമുക്ക് ആകെപ്പാടെ കുറച്ച് സമയമുള്ളത് ജീവിതത്തിൽ. അത് അത്യാവശ്യം വേണ്ട സുഖകരമായ കാര്യങ്ങൾ ചിന്തിക്കാനും പറയാനും ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിങ്ങനെ കിടന്ന് പറയുന്നതുകൊണ്ട് നമ്മൾ അത്യാവശ്യം കാര്യങ്ങളേ ആവശ്യമുള്ളൂ.
ഇന്നില്ലാത്ത പിറന്നാളാണ്, ഇന്നില്ലാത്ത പിറ
ഏ ആ which Christians believe and believed that Mary is God, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ പറയാം. ആ ക്രിസ്ത്യൻ സെക്ടിന്റെ പേരെനിക്കറിയില്ല. അവര് ഞാനത് എവിടെ നിന്ന് റെഫർ ചെയ്യുന്നെന്നും പറയാം. ആ the person is there. നിങ്ങൾ ജെയ് സ്മിത്തിന്റെ ഒരു ഒരു വീഡിയോ ഉണ്ട്, ഞാൻ അയച്ചു തരാം. ജെയ് സ്മിത്താണ് ഇന്നത്തെ ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സിൽ നമ്പർ വൺ ആയിട്ടുള്ള ആള്. David Wood, Jane Smith, Nabeel Qureshi, നിങ്ങൾക്കെല്ലാം അറിയാൻ കഴിയും. ഓക്കെ, കേൾക്കൂ. ജെയ് ഏ പോക്കു പോക്കു നിങ്ങളിപ്പോ രവി സക്കറിയാസിന്റെ പേരായിരിക്കും. ഓക്കെ, ആയിക്കോട്ടെ. ഞാൻ പറയും, ഞാൻ ഞാനൊരു വാദം നടത്തി ഇപ്പൊ അയാളല്ല നമ്പർ വൺ മമ്മൂട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ സി ഞാനതൊരു സബ്ജക്റ്റീവായിട്ടുള്ള ഒരു അസസ്മെന്റ് ആണ്. ഞാൻ ജെയ് സ്മിത്തിനെ കുറിച്ച് പറഞ്ഞത് സബ്ജക്റ്റീവായിട്ടുള്ള അസസ്മെന്റ് ആണ്.
സാർ ക്ഷമിക്കണം സാർ, നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ദയവായി ഇരിക്കൂ. അല്ലെ പറ്റില്ല. അല്ല, അല്ല, അല്ല.
അപ്പൊ ചിലപ്പോൾ ചിലർ വിഷ്ണുവർദ്ധനായിരിക്കും ഏറ്റവും നല്ല നടൻ, ചിലർക്ക് രാജ്കുമാർ ആയിരിക്കും, ചിലർക്ക് ധനുഷ് ആയിരിക്കും. അല്ല, പുള്ളി ഈ പറഞ്ഞോണം ഈ ആ ഓക്കെ ഓക്കെ ഇതിൽ just like I understand your feelings, that's all. ഞാൻ പറഞ്ഞത് ജെയ് സ്മിത്തിൻ്റെ ഒരു സ്പീച്ചിലുണ്ടെന്നേ പറഞ്ഞു. വേണമെങ്കിൽ ഞാൻ എൻ്റെ ലിങ്ക് അയച്ചു തരാം. അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട് അതിനകത്ത്, അങ്ങനെ വിശ്വസിച്ചിരുന്നവർ കുറേ പേരുണ്ടായിരുന്നു, അവരുടെ സെക്ട് പിന്നെ നശിച്ചുപോയി. അതാകാം ഈ ഖുറാനിൽ ഇങ്ങനെ ഒരു വാദം അള്ളാഹു ഉന്നയിക്കുന്നതിന് കാരണം എന്നുള്ള രീതി പറയുന്നുണ്ട്. ഞാനതൊരു പോളിമിക്കാണ്, അത് വാലിഡായിട്ടുള്ള പോളിമിക് അല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ വാദമാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നു. റൈറ്റ്. സൂര്യൻ കടലിൽ താഴ്ന്നതും ചന്ദ്രനെ പിളർത്തിയതും മരങ്ങൾ സാഷ്ടാംഗം പ്രണമിക്കുന്നതും എല്ലാം സാങ്കല്പികമാണ്, ഫിസിക്കലി അല്ല. ഇതിനെ വിമർശിക്കാൻ രവിചന്ദ്രൻ സമയം കളയുന്നു, സ്വയം ചെറുതാവുന്നു എന്ന് അക്ബർ എന്ത് പറയുന്നു, എന്ന് എം എം അക്ബർ എന്ത് സ്വയം ചെറുതാവുന്നു. ഇതൊന്നും എല്ലാം സാങ്കല്പികമാണെന്ന് അല്ലേ? ഇതെല്ലാം സാങ്കല്പികമാണെന്ന് ഞാൻ ഈ പറയുന്നതും അങ്ങനെ തന്നെ എടുത്താ പോരെ.
കൊമ്പ തോണ്ടരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. എനിക്ക് മനസ്സിലാവുന്ന അങ്ങനെ.
ഇസ്ലാം എന്നതിനെ ജൂതന്മാർ, ഇസ്ലാം എന്തിന് ജൂതന്മാരെ ഇത്രമാത്രം വെറുക്കുന്നു? മുഹമ്മദിനെ ജൂതന്മാർ വിഷം നൽകി വധിച്ചതാണോ? മുഹമ്മദിനെ ജൂതന്മാർ വിഷം നൽകി വധിച്ചതാണോ എന്നുള്ളതിനെക്കുറിച്ച് രണ്ട് അഭിപ്രായങ്ങളുണ്ട്. അതൊരു അൺഡിസ്പ്യൂട്ടഡ് സ്റ്റോറി ഒന്നുമല്ല. ഒരു സ്ത്രീ കൊടുത്തു എന്ന് പറയുന്നുണ്ട് ആഹാരത്തിൽ. പക്ഷേ പുള്ളി മരിച്ച ഈ വിഷം കഴിച്ചിട്ട് മരിച്ചതിന് ഇടയ്ക്കുള്ള സമയം കാൽക്കുലേറ്റ് ചെയ്യുമ്പം അത് വിഷം കൊണ്ടാണ് മരിച്ചതെന്ന് നമുക്ക് ശാസ്ത്രീയമായി പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഈ ഡബിൾ ബ്ലൈൻഡ് ടെസ്റ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ഇവിടുന്ന് ഞാനൊരു ആഹാരം കഴിച്ചു പോയി, ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞ് വേറെ എവിടെയെങ്കിലും പോയി കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ ഇവിടുത്തെ ആഹാരമാണെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ സമയമുണ്ട്, അത് തന്നെയാണോ കഴിച്ചത്, അത് കഴിച്ചതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും കഴിച്ചിരുന്നോ, വേറെ എന്തെങ്കിലും മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നോ, ഇതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇതൊരു കഥയാണ്. ഇത് ജൂതന്മാരാണ് കൊന്നതെന്നുള്ളത് ഒരുപക്ഷെ ജൂതവിരോധം പിന്നീട് ആളിക്കത്തിക്കാൻ സഹായിച്ച ഒരു കഥയായിരിക്കാം. പക്ഷേ ഇതിന് കൃത്യമായ ഒരു സാധൂകരണം ഉള്ളതായിട്ട് എനിക്കറിയില്ല. രണ്ട് അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഇത്രമാത്രം വെറുക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജൂതന്മാരുടെ കഥയാണല്ലോ ആദ്യം. ഇദ്ദേഹം ജൂതന്മാർ ജൂതമതം തന്നെയാണ് മുഹമ്മദ് പറയുന്നതെന്നാണ് ജൂതന്മാർ ആദ്യമൊക്കെ ധരിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തോടെ കൂടെ കൂടിയത്. അവർ കിബ്ല തന്നെ ജെറുസലേമായിരുന്നു. പിന്നെ പുള്ളി ജൂതന്മാരുമായിട്ട് പോട്ടിയായപ്പോൾ ജൂതന്മാരുടെ കഥ മാത്രം എടുത്ത് ജൂതന്മാരെ അടിച്ചു ഓടിച്ചു, എന്നിട്ട് കിബ്ല മാറ്റി. അങ്ങനെയൊക്കെ വന്നപ്പോൾ പിന്നെ ജൂതന്മാരും ജൂതന്മാർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ജൂതന്മാർ രണ്ടുപേരെ അംഗീകരിച്ചിട്ടില്ല. ജൂതന്മാർ ജീസസിനെ അംഗീകരിച്ചിട്ടില്ല, മുഹമ്മദിനെ അംഗീകരിച്ചിട്ടില്ല. കാരണം അവരെ സംബന്ധിച്ച് ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല. കാര്യം മുഹമ്മദ് തോറയിലില്ലല്ലോ. തോറയിലില്ലാത്ത മുഹമ്മദിനെ എങ്ങനെ ജൂതന്മാരെ അംഗീകരിക്കുന്നത്?